പാഷൻ പ്രോയുടെ ക്ലച്ച് കേബിൾ പൊട്ടിപ്പോയി. ക്ലച്ച് കേബിൾ പൊട്ടിപ്പോയാൽ ക്ലച്ച് കേബിൾ മാറണം, അതിന് സീറ്റ് ഊരണം. പിന്നെ വലതുഭാഗത്തെ സൈഡ് കവറിൻ്റെ രണ്ട് സ്ക്രൂകൾ അഴിച്ചെടുത്ത് വലതുഭാഗത്തെ സൈഡ് കവറ് ശ്രദ്ധിച്ച് പൊട്ടിക്കാതെ പുറത്തേക്ക് വലിച്ച് ഊരണം. ഇനി പഴയ ക്ലച്ച് കേബിളിൻ്റെ ബോൾട്ടുകൾ ഊരി ഫ്രീ ആക്കി ഇടണം. എട്ടിൻ്റെ സോക്കറ്റ് ഉപയോഗിച്ച് നമുക്കിനി ക്ലച്ച് ലിവറിൻ്റെ ബോൾട്ട് ലൂസാക്കി എടുക്കാം. ബോൾട്ടും നെട്ടും ഊരിയെടുത്ത ശേഷം ക്ലച്ച് ലിവർ അഴിച്ചെടുക്കാം. എന്നിട്ട് പൊട്ടിയ ക്ലച്ച് കേബിള് നമുക്ക് വണ്ടിയിൽ നിന്ന് വേർപ്പെടുത്തിയെടുക്കാം. ഉടക്കിയ ഭാഗങ്ങളിൽ നിന്ന് സാവധാനം അതൊക്കെ വേറെടുത്ത് പതുക്കെ നമുക്ക് വണ്ടിയിൽ നിന്ന് മേലെ ഭാഗത്തേക്ക് തന്നെ നമുക്ക് ക്ലച്ച് കേബിള് അഴിച്ചെടുക്കാം. സ്ക്രാച്ചൊന്നും വരാതെ ശ്രദ്ധിച്ച് സാവധാനം ചെയ്യണം. ക്ലച്ച് ലിവറിൻ്റെ കവറ് പഴയ ക്ലച്ച് കേബിളിൽ നിന്ന് വലിച്ച് ഊരിയെടുക്കുക. പുതിയ ക്ലച്ച് കേബിള് വണ്ടിയിൽ പിടിപ്പിക്കുന്നതിന് മുന്നേ നന്നായിട്ട് ഓയിൽ ചെയ്ത് കൊടുക്കണം. ഇത് ഹീറോ ഹോണ്ടേൻ്റെ ജെനുവിൻ ക്ലച്ച് കേബിളാണ്. നൂറ്റി മുപ്പത് രൂപയാണ് ഇതിൻ്റെ വില. പുതിയ കേബിള് നന്നായിട്ട് ഓയിൽ ചെയ്തെടുക്കുക. ഇനി ക്ലച്ച് കേബിളിൻ്റെ അറ്റത്തുള്ള കവറിങ് പുതിയ ക്ലച്ച് കേബിളിൽ വെച്ച ശേഷം അത് ഇതുപോലെ ക്ലച്ച് ലിവറിൻ്റെ പിടുത്തത്തിൽ വെക്കുക. എന്നിട്ട് ഒരു തുണി കൂട്ടി പിടിച്ച് ക്ലച്ച് ലിവറിൻ്റെ കവറിനെ പിന്നോട്ട് വലിക്കുക. ഇങ്ങനെയാണ് അത് കേബിളുമ്മ കയറ്റുക. ഇനി പുതിയ ക്ലച്ച് കേബിള് മേലെ നിന്നും താഴത്തേക്ക് പഴയ ക്ലച്ച് കേബിള് ഏതിലൂടെ വന്നോ അതിലൂടെ തന്നെ സൂക്ഷിച്ച് ഓരോ ഭാഗത്തും അതിൻ്റെ ഹുക്കുകളിലൂടെയൊക്കെ കൃത്യമായിട്ട് ഇട്ട് ഇൻസ്റ്റാൾ ചെയ്തെടുക്കുക. ഇത് എങ്ങനെയാണോ ഊരുന്നതെന്ന് നോക്കി വെച്ച ശേഷം അതേ രീതിയിൽ തന്നെ ക്ലച്ച് കേബിള് ഇൻസ്റ്റാൾ ചെയ്യാൻ ശ്രദ്ധിക്കുക. ക്ലച്ച് കേബിള് അതിൻ്റെ കൃത്യമായ റൂട്ടിലൂടെ എടുത്തതിന് ശേഷം ക്ലച്ച് കേബിളിൻ്റെ മുകൾ ഭാഗത്തെ നെട്ട് മുഴുവനായിട്ടും ടൈറ്റ് ചെയ്ത് വെക്കുക. അതിന് ശേഷം ക്ലച്ച് കേബിളിൻ്റെ ബൂട്ട് ഇതുപോലെ ഊരിയെടുക്കുക. ഒപ്പം തന്നെ ക്ലച്ച് കേബിളിൻ്റെ താഴത്തെ നെട്ടും ഊരിയെടുത്തതിന് ശേഷം ക്ലച്ച് കേബിള് അതിൻ്റെ ബ്രാക്കറ്റിൻ്റെ ഉള്ളിലൂടെ കൃത്യമായിട്ട് ഇടുക. ക്ലച്ച് കേബിളിൻ്റെ അടിഭാഗത്തെ നെട്ടിട്ട് ജസ്റ്റ് അതൊന്ന് ബ്രാക്കറ്റിൽ പിടിപ്പിച്ച് അത് കഴിഞ്ഞിട്ട് ക്ലച്ച് കേബിളിൻ്റെ താഴെ വരുന്ന റബ്ബർ ബൂട്ട് ഇട്ട് കൊടുക്കുക. റബ്ബർ ബൂട്ട് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് കേബിള് ക്ലച്ച് ആമുമ്മ പിടിപ്പിക്കാം. കേബിള് മുഴുവനായിട്ട് ലൂസാക്കിയിട്ടാണെങ്കിൽ ഇത് വളരെ എളുപ്പമാണ്. ക്ലച്ചിൻ്റെ ആമ് ജസ്റ്റ് ഒന്ന് കൈകൊണ്ട് ഉയർത്തി ക്ലച്ച് കേബിളിനെ അതിൻ്റെ ആ ഒരു ഗ്യാപ്പിനുള്ളിൽ പിടിപ്പിക്കുക. ഇനി ക്ലച്ച് ലിവർ എടുത്ത് ക്ലച്ച് കേബിള് അതിൻ്റെ ഉള്ളിലൂടെ ഇട്ടതിന് ശേഷം കേബിളിൻ്റെ കമ്പി വരുന്ന ഭാഗം ക്ലച്ച് കേബിളിൻ്റെ യോക്കിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് ക്ലച്ച് ലിവറിൻ്റെ എട്ടിൻ്റെ ബോൾട്ട് ഇട്ട് അടിവശത്ത് അതിൻ്റെ നെട്ടും ഇട്ട് മുഴുവനായിട്ടും ടൈറ്റ് ചെയ്ത് കൊടുക്കുക. അടിവശം കൂടി ഒന്നും കൂടി ടൈറ്റായില്ലേന്ന് ഉറപ്പിക്കുക.
ഇനി നമുക്ക് ക്ലച്ച് കേബിളിൻ്റെ മേലുള്ള ഭാഗം കൃത്യമായിട്ട് അതിൻ്റെ റൂട്ടിലൂടെ ഇട്ട് ക്ലച്ച് കേബിളിൻ്റെ ആ ഒരു ക്യാപ്പ് അതിൻ്റെ കറക്റ്റ് സ്ഥലത്ത് വെച്ചതിന് ശേഷം ക്ലച്ചിൻ്റെ താഴ്ഭാഗത്തുള്ള അഡ്ജസ്റ്ററിനായിട്ട് തിരിച്ചിട്ട് ക്ലച്ച് കേബിള് നമുക്ക് ആവശ്യമുള്ള രീതിയിൽ ടൈറ്റ് ചെയ്ത് വെക്കാം. അഡ്ജസ്റ്റർ നട്ടുകൾ ടൈറ്റാക്കി ഒരു ഫ്രീ പ്ലേ സെറ്റ് ചെയ്തതിന് ശേഷം ക്ലച്ച് പിടിച്ച് നോക്കി നമുക്ക് ആവശ്യമുള്ള പ്ലേ എത്രയെന്ന് കണ്ടുപിടിച്ച് അതിനനുസരിച്ച് മാറ്റങ്ങൾ വരുത്തുക. അത് കൃത്യമായ ക്ലച്ചിൻ്റെ പ്ലേയിലേക്ക് സെറ്റ് ചെയ്തതിന് ശേഷം പന്ത്രണ്ടിൻ്റെയും പതിനാലിൻ്റെയും സ്പാനർ ഉപയോഗിച്ച് ക്ലച്ച് നട്ട് ടൈറ്റാക്കുക. ഇനി നമുക്ക് കവറ്, സീറ്റ് ഇതൊക്കെ തിരിച്ച് ഇൻസ്റ്റാൾ ചെയ്യാം. ആദ്യം റൈറ്റ് സൈഡിലെ കവറ് തിരിച്ച് പിടിപ്പിക്കുക. അതിൻ്റെ രണ്ട് സ്ക്രൂകൾ ഇട്ടിട്ട് അവ കൃത്യമായ അളവിൽ ആവശ്യത്തിന് മാത്രം മുറുക്കി കവറിനെ ഉറപ്പിക്കുക. ശേഷം സീറ്റ് തിരിച്ച് വെക്കുക. അപ്പോൾ വണ്ടിയുടെ ക്ലച്ച് കേബിള് നമ്മൾ റീപ്ലേസ് ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇത്രയേ ഉള്ളൂ, വലിയ ബുദ്ധിമുട്ടുള്ള സംഗതിയൊന്നുമല്ല, വളരെ എളുപ്പമാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇനി പുതിയൊരു വീഡിയോയുമായി നമുക്ക് ഉടനെ കാണാം. അതുവരേക്കും എല്ലാവർക്കും Ride Maintain Repeat.